വാർത്താ ചാനലിലെ അവതാരകരും ന്യൂസ് അവറിൽ പങ്കെടുക്കുന്നവരും തമ്മിൽ വാഗ്വാദം നടത്താറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാർത്താ ചാനലിലെ അവതാരകർ ചോദിക്കും, എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കും, അതിനൊരു ഒന്നര കിലോമീറ്റർ നീളം ഉണ്ടാവും. അതിൻ്റെ അവസാനം അവരുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് ഉപോത്ഭകമായി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഉത്തരമല്ല മറുഭാഗത്തുനിന്ന് വരുന്നതെങ്കിൽ അവർ സംസാരിക്കാൻ സമ്മതിക്കില്ല. ഇത് പൊതുവെ ഉള്ള വാർത്താ അവതാരകരുടെ, ചാനൽ ന്യൂസ് അവറിലെ അവതാരകരുടെ ഒരു കുഴപ്പമാണ്. ഹഷ്മീൻ്റെ കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിലെ നിയന്ത്രണം കണ്ടപ്പോൾ വളരെ കഷ്ടമാണ് തോന്നിയത്. വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയെ വെറുതെ വിട്ടു, അതാ വക്കീലിന്റെ കഴിവ്. ഇവിടെ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്വമാണ്. ഇനി അതല്ല, ഒരു ആരോപിതനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ കോടതിയും വക്കീലും ഒന്നും ആവശ്യമില്ലല്ലോ, വിചാരണയും ആവശ്യമില്ല. കേസെടുക്കുക, ശിക്ഷിക്കുക. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ എൻ്റെ അടുത്തൊരു പോക്സോ കേസ് ഉണ്ടായിട്ടുണ്ട്. നൂറ് ശതമാനം കള്ളക്കേസാണെന്ന് എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഹാഷ്മി അടക്കമുള്ള അല്ലെങ്കിൽ കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ വളരെ ഇരുന്ന് വിളമ്പിയതാണത്. ആൾ കൊടിയ പീഡകനാണ്, ആനയാണ്, ചേനയാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ നൂറ് ശതമാനം നിരപരാധിയാണ്. അത്തരത്തിലൊരു സംഭവം നടന്നിട്ടേ ഇല്ല, ഇപ്പോഴും ഇല്ല, അത് മെഡിക്കലും ഇല്ല, അങ്ങനെ സംഭവമില്ല. അത് അങ്ങനെ ഒരു കേസ്, കള്ളക്കേസ് വരാൻ ചില കാരണമുണ്ട്. ആ കാരണങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് ഒരു നിരപരാധിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാതെ സത്യം വെളിച്ചത്തുകൊണ്ട് വരുന്നതിന് പകരം ഒരു നിരപരാധിയെ പൊങ്കാലയിടാനാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലുള്ള ചില ഉണ്ണാക്കന്മാരും അതുപോലെ തന്നെ ഇവിടുത്തെ മീഡിയയിലുള്ള കുറെ വലിയ ആൾക്കാരും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഈ വണ്ടിപ്പെരിയാറിലെ കേസിനെ നിസ്സാരവൽക്കരിച്ച് പറയുന്നതല്ല, അതിൻ്റെ കേസ് ഞാൻ വേറെ പറയാം. ഓരോന്നിലും എനിക്ക് വ്യക്തമായ അഭിപ്രായം പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ ഈ മാപ്രകളുടെ, മാധ്യമപ്രവർത്തകരുടെ, വാർത്താ അവതാരകരുടെ തെണ്ടിത്തരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ വക്കീലിനോട്, വണ്ടിപ്പെരിയാർ കേസിൽ വക്കീലിനോട്, പ്രതിക്ക് വേണ്ടി വാദിച്ച വക്കീലിനോട് ഒന്നര കിലോമീറ്റർ നീണ്ട വിശദീകരണത്തിന് ശേഷം അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മറുപടി പറയാൻ എന്ത് തന്നെ ആയിരുന്നാലും, ആ ചോദ്യത്തിന് മറുപടി പറയാൻ ആ മറുപടി എന്ത് തന്നെ ആയിരുന്നാലും അത് കേൾക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ ഉത്തരവാദിത്വം ആ ചാനൽ പ്രവർത്തകർക്കുണ്ട്. അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അയാളെ ചാനലിൽ വിളിച്ചിരുത്തിയിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പറയാനല്ല. നിങ്ങൾക്ക് ഇഷ്ടപോലെ പോലെ അല്ല പറയുന്നത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ കയറി ഇടപെടുക. എന്താണ് അയാൾ പറയാൻ ശ്രമിക്കുന്നത് എന്ന് പോലും അറിയുന്നില്ല, കയറി ഇടപെടാണ്. ഒരു വാക്ക് പറയുമ്പോൾ അത് ഇതെന്ന് പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെയുള്ള നാടകം കളിക്കുന്നത്? നിങ്ങൾക്കൊക്കെ വേറെ പണിക്ക് പൊക്കൂടെ? അതിനേക്കാളും നല്ലത്. ഒരു ചാനൽ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം തന്നെ പറയണമെന്നുണ്ടോ? ഞാൻ ഈ ചാനൽ വ്യൂസ് ടവർ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഇതൊറ്റ കാരണം കൊണ്ടാണ്. എനിക്കും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പണ്ടൊരു ചാനലിന്റെ പോഡിയത്തിൽ, മൂന്ന് പോഡിയത്തിലൊന്നും എനിക്കായിരുന്നു സംസാരിക്കും. സോഷ്യൽ മീഡിയയിൽ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആള്, സോഷ്യൽ മീഡിയയെക്കുറിച്ച് വളരെ വിശാലമായി നിൽക്കുന്ന ആള്, ഈ പള്ളിക്കൂടം എന്ന് പറഞ്ഞ സ്കൂൾ ഇപ്പോഴും നടത്തിക്കൊണ്ട് പോണ ആള്, കേരള ബ്ലോഗേഴ്സ് ഡയറക്ടർ എന്ന ഡയറക്ടർ ഇന്റെതാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ നേരായ മാർഗത്തിലേക്ക് പോകാനുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, അതും ബ്ലോഗ് മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നോട് ഇതേപോലെ ഒരു ഉണ്ടാക്കാൻ പറഞ്ഞത് നിങ്ങൾ സോഷ്യൽ മീഡിയക്കെതിരെ സംസാരിക്കണമെന്നാണ്. അതും പോഡിയത്തിൽ നിന്നുകൊണ്ട്.
ഞാൻ സംസാരിക്കൂ? ഞാൻ എൻ്റെ അഭിപ്രായം പറയാനാണ് അവിടെ വന്നത്. എൻ്റെ അഭിപ്രായം വിളി പറ കേൾക്കാനാണ് നിങ്ങൾ എന്നെ അവിടെ വിളിച്ചത് എന്നതുപോലെയാ ഇവിടെ. ഇവിടെ ആ വക്കീൽ പ്രതിക്ക് വേണ്ടി വാദിച്ചു. പ്രതി ഒരുപക്ഷെ കുറ്റം ചെയ്തിട്ടുണ്ടാകാം. ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അടുത്ത് കിട്ടുന്ന കക്ഷി, ആ കക്ഷിയെ രക്ഷിക്കുക, അയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നതാണ് അയാളുടെ ഉത്തരവാദിത്വം. അത് അയാൾ ചെയ്തു, അയാളെ ജോലി അയാൾ ചെയ്തു. അല്ലാതെ അയാൾ കൂടെ പ്രോസിക്യൂഷനോടൊപ്പം ചേർന്നിട്ട് പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിൽക്കണം, അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. പ്രതിയെ ശിക്ഷിക്കാൻ ആവശ്യമായ തെളിവുകളും കാര്യങ്ങളും എല്ലാം കൊണ്ടുവരിക, അയാൾക്ക് ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുക. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കേസുകളൊക്കെ എങ്ങനെയാ? കുടുംബ കോടതിയിൽ നടക്കുന്ന കേസ് എങ്ങനെയാ? ഇവിടുത്തെ വരുന്ന പോക്സോ കേസുകൾ എങ്ങനെയാ? നാല് ശതമാനം കേസ് ഇവിടെ ഉണ്ട്. ആ കേസുകളൊക്കെ എങ്ങനെയാ? മീഡിയകൾ ആഘോഷിക്കുന്ന എത്ര കേസുകൾ കള്ളക്കേസുകളുണ്ട്? ഒരുപാട് കള്ളക്കേസുകളാണ്. പോക്സോ കേസുകൾ എൺപത് ശതമാനം കള്ളക്കേസുകളാണ്. ആ കള്ളക്കേസുകളെ കുറിച്ചൊക്കെ മാധ്യമങ്ങൾ ആഘോഷിക്കാറുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കേസിലെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് വലിയ വലിയ ആഘോഷമാണ് ഉണ്ടായത്. ഈ മാമാ മാധ്യമങ്ങളും അതുപോലെ ഇവരും ഇതുപോലുള്ള മാപ്രകളും വിവരം കെട്ടവന്മാരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവർക്കൊക്കെ വീടും കുടുംബവുമുണ്ട്. നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചു കൊടുക്കുന്ന ഈ മാനനഷ്ടം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഉദ്ദേശിക്കാനുള്ള അപ്പുറമാണ്, സഹിക്കാൻ കഴിയാത്തതാണ്. നിങ്ങളുടെ വാർത്ത ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൊണ്ട് അത് കഴിഞ്ഞു. ഒരു നിരപരാധിയായ ഒരു കുടുംബം, ഞാനീ പറഞ്ഞ പോക്സോ കേസിൽ ഇന്നും ആ വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, അവന്റെ സുക്കാമണി കിട്ടണമെന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചതല്ലേ? നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ആറു വയസ്സുകാരിയെ കൊല്ലത്ത് ഓയൂരിൽ തട്ടിക്കൊണ്ടുപോയ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജിം ഷാജാനെ കുറിച്ചെതിരെ നിങ്ങളിലൊരു കൂട്ടർ തന്നെയല്ലേ രേഖാചിത്രം ഇട്ട് കുറെ ഡയലോഗ് അടിച്ചത്. അവന്റെ വീടടിച്ച് നിരത്തി. അവൻ ആരും ആയിക്കോട്ടെ, ഒരു കാലത്ത് കുറ്റവാളിയായിരുന്നു, എന്തോ കുറ്റം ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. ശിക്ഷ അന്നല്ലല്ലോ അനുഭവിക്കുക, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി മര്യാദയ്ക്ക് മീൻ വിറ്റ് കുടുംബം പോറ്റിക്കൊണ്ടിരുന്ന ഒരുത്തന്റെ വീട് തല്ലി പൊളിച്ച് അവനെ നാശാക്കി. അത് ഇതേ മാധ്യമങ്ങൾ തന്നെയല്ലേ? അതുകൊണ്ട് ചാനൽ ചർച്ചകളിൽ ഒരുത്തനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെ വിളിച്ചാലും നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് എങ്ങനെ ചോദിക്കാം, പക്ഷെ അയാൾക്ക് അയാൾ പറയാനുള്ളത് അയാൾ അഭിപ്രായം മാത്രമേ പറയുള്ളൂ. അത് കേൾക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എന്തില്ലെങ്കിൽ എന്തിനാ വിളിക്കുന്നത്? നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് വേണ്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്, അവരിട്ട് വട്ടം ചുറ്റിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ നാണമില്ലോടോ? ഇതിനേക്കാളും വേറെ പണിക്ക് പോയിക്കൂടെ? ഇതാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരാളെ വിളിച്ചു വരുന്ന അയാളെ അഭിപ്രായം പറയലല്ലേ, അയാളെ അഭിപ്രായം പറയാനല്ലേ അയാൾ വരുന്നത്. ഈ വക്കീല് വണ്ടിപ്പെരിയാറിലെ കേസിൽ ആ അയാളെ ഏൽപ്പിച്ച കേസ് അയാൾ വിജയിച്ചു. ഇനി ആ കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ ആ കുറ്റവാളിയാണെന്ന് തെളിയിക്കേണ്ട പ്രോസിക്യൂഷന്റെ പണിയാണ്. അതിനാവശ്യമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടാക്കി കോടതിയിൽ എത്തിക്കുക എന്നുള്ളത് പോലീസിന്റെ പണിയായിരുന്നു. ഇവിടുത്തെ സിസ്റ്റം പരാജയപ്പെട്ടു എന്നല്ലേ നിങ്ങൾ പിന്നെ പറയേണ്ടത്? ആ സിസ്റ്റത്തെ അല്ലേ നിങ്ങൾ കുറ്റപ്പെടുത്തേണ്ടത്? അല്ലെ പ്രതിക്ക് വേണ്ടി വാദിച്ചിട്ടുള്ള വക്കീലിനെയാണോ? നിങ്ങൾ സിസ്റ്റത്തെ കുറ്റം പറയാം, സിസ്റ്റത്തെ തിരുത്ത്, കേസ് പുനരന്വേഷിക്കാൻ പറ, ആവശ്യമുള്ള തെളിവുകളും കാര്യങ്ങളും വരട്ടെ, അയാളാണ് കുറ്റവാളിയാണെങ്കിൽ അയാളെ ശിക്ഷിക്കപ്പെടട്ടെ, അത് തന്നെ വേണം. ഞാൻ ഒരു കുറ്റവാളിയും രക്ഷിക്കപ്പെടണമെന്നല്ല പറയുന്നത്. ഇവിടെ മാധ്യമപ്രവർത്തകർ വക്കീലന്മാരും മജിസ്ട്രേറ്റുമാരും ആകരുത്.
അവർ വാർത്താ അവതാരകരാണ്. അവരോട് ചോദിക്കാം, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഇതിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്, താങ്കളുടെ പക്ഷം എന്താണ്? അയാൾ അയാളുടെ പക്ഷം പറയും. അത് സൗകര്യമുള്ള കേൾക്കും, സൗകര്യമുള്ള ഉൾക്കൊള്ളും, ഇല്ലാത്ത ഉൾക്കൊള്ളൂല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ചാനലുകൾക്ക് വേണ്ടിയിട്ട് അതേപോലെ അവർ പറയുന്നത് പോലെ അവരുടെ ഇഷ്ടത്തിന് കേൾക്കണം, അവരിഷ്ടം പോലെ പറയണമെന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ്? ഹാഷ്മി വിവരമില്ലാത്ത ഒരു പത്രപ്രവർത്തകനാണ്. എടുത്താൽ പൊങ്ങാത്ത കടാകടിയൻ കുറെ വാക്കുകൾ അനർഗളം നിർഗളം ഗളത്തിൽ നിന്ന് ഇങ്ങനെ നിർഗമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ മഹാസംഭവമായി മാറുമെന്നാണ് ഹാഷ്മി വിചാരിക്കുന്നുണ്ടെങ്കിൽ പോരാ ഹാഷ്മി, നിങ്ങൾക്ക് നിലവാരം തീരെയില്ല. ഹാഷ്മിയെക്കുറിച്ച് ഞാനിത് പറയുന്നത് മൂന്ന് ദിവസം മുമ്പ് പ്രതിയല്ല കുറ്റവാളി, ഒന്നിനും തെളിവില്ല, പ്രതിഭാഗം അഭിഭാഷകൻ എന്ന തലക്കെട്ടോട് കൂടി നിങ്ങൾ ഇറക്കിയ വീഡിയോ കണ്ടിട്ടാണ്. ആ വീഡിയോ ഞാൻ മുഴുവൻ കണ്ടില്ല. നിങ്ങളുടെ വർത്താനം കാരണം എനിക്ക് കാണണമെന്ന് തന്നെ തോന്നുന്നില്ല. അത്രയ്ക്ക് വിവരം കെട്ട രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അയാൾ അയാൾ പണിയെടുത്തു, അയാൾ സംസാരിക്കട്ടെ, ആ സംസാരിക്കാൻ അനുവദിക്കണ്ടേ? നിങ്ങൾ ഇഷ്ടം പോലെ സംസാരിക്കണമെന്ന് വെച്ചാൽ നടക്കുമോ? അതിന് എതിർപ്പുണ്ടാകാം, അയാൾ പറയുന്നതിന് എതിർപ്പുണ്ടാകും, നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാകും, എല്ലാം ഉണ്ടാവും. അത് അയാൾ സംസാരിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾ അയാളോട് പറയാം അതങ്ങനല്ല എങ്ങനെയാണെന്നുള്ളത്. അത് സൗകര്യമുണ്ടെങ്കിൽ അയാൾ അംഗീകരിക്കും. ന്യൂസ് അവറിലെ വാർത്താ ചാനലിലെ ആൾക്കാരെ വിളിച്ചിരുത്തുന്നത് അവരുടെ അഭിപ്രായം കേൾക്കാനാകണം, അല്ലാതെ നിങ്ങളുടെ ചാനലിന് റേറ്റിംഗ് കൂട്ടാനാകരുത്. നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലത് വല്ല ഏപ്പടം കളിച്ചൂടെ? ഈ പ്രൈം ടൈമിൽ കുറേ ഏപ്പടം അങ്ങോട്ട് ഷക്കീല പടങ്ങൾ കുറേ കളിക്ക്, കുറച്ച് കൂടുതൽ വ്യൂസ് ഉണ്ടാവും.